നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷ ഫലമാണ്. മലയാള മാസ പുതുവർഷ ഫലമാണ് ഞാൻ പറയുന്നത്. ഇവർക്ക് പൂയ നക്ഷത്രക്കാർക്ക് വേഴം പന്ത്രണ്ടിലാണ് വരുന്നത്. വേഴം പന്ത്രണ്ടിൽ അത് ദോഷമാണ്. പന്ത്രണ്ടിലെ വേഴം ദോഷം ചെയ്യും. ചെലവ് കൂടും, ചെലവ് വളരെയധികം കൂടും. ഇവർക്ക് ചെലവ് ഉദ്ദേശിക്ക ഉദ്ദേശിക്കാത്ത വിധത്തിലുള്ള ചെലവുകൾ വന്നുകൂടാ. വരവിനെ വരവിനേക്കാളും കൂടുതൽ ചെലവുകളാണ് ഇവർക്ക് വേഴം പന്ത്രണ്ടിൽ വരുന്നത് കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ ശനി ഒമ്പതിൽ ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്. ശനി ഒമ്പതിൽ ഭാഗ്യസ്ഥാനത്ത് വരുന്നത് ദോഷമാണ്. ശനിയെ കൊണ്ട് ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല, ദോഷങ്ങളുണ്ടാവുള്ളൂ. ഭാഗ്യ തടസ്സങ്ങളുണ്ടാകാം. നമ്മൾക്ക് കിട്ടേണ്ടതായ പല കാര്യങ്ങളും തടഞ്ഞു തടയപ്പെട്ടെന്ന് വരും. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതിനെല്ലാം തടസ്സമുണ്ടാകും. പിന്നെ അതേപോലെ തന്നെ ഒമ്പത് പിതാവിൻ്റെ സ്ഥാനവും കൂടിയാണ്. ഭാഗ്യസ്ഥാനം മാത്രമല്ല, പിതാവിൻ്റെ സ്ഥാനമാണ്. പിതാവിന് അരിഷ്ടതകൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ പൂർവികരായിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകേണ്ട അവസ്ഥ അവസരമുണ്ടെങ്കിൽ അതിനെല്ലാം തടസ്സങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിതൃ സ്വത്ത് കിട്ടാനായിട്ട് തടസ്സങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് കഴിഞ്ഞാൽ രാഹു എട്ടിലാണ്. രാഹു എട്ടില് രോഗസ്ഥാനത്താണ് നിൽക്കുന്നത്. ആയുസിൻ്റെ സ്ഥാനമാണ്. രോഗമുണ്ടാകാം. ആയുസിന് ബുദ്ധിമുട്ടുണ്ടാവുന്ന ആരോഗ്യകരമായ പ്രശ്നങ്ങളുണ്ടാകാം. അപവാദം കേൾക്കാൻ ഇടവരും. അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. തർക്ക തർക്ക വിഷയങ്ങളിൽ ചെന്ന് ഇടപെടാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം രാഹു എട്ടിൽ നിൽക്കുമ്പോൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ രാഹു എട്ടിൽ നിൽക്കുന്നത് ഇവർക്ക് പൂയ നക്ഷത്രക്കാർക്ക് ഗുണകരമല്ല പുതുവർഷം. കേതു രണ്ടിലാണ്, ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. ധനസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ധനസ്ഥാനമാണ്. വാക്കിൻ്റെ സ്ഥാനമാണ്, കുടുംബത്തിൻ്റെ സ്ഥാനമാണ്, വിദ്യയുടെ സ്ഥാനമാണ്. അപ്പോൾ രണ്ടില് രാഹു നിൽക്കുന്നത് ഇതെല്ലാം തടസ്സങ്ങളാണ് ഉണ്ടാക്കുന്നത്. വാഗ്ദോഷങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്കാണെങ്കിലും വിദ്യ അഭ്യസിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും തടസ്സങ്ങളെല്ലാനും ഉണ്ടാകാനായിട്ട് കേതു രണ്ടിൽ നിൽക്കുന്നത് നല്ലതല്ല. ദോഷാനുഭവങ്ങളാണ് കൂടുതലുണ്ടാകുന്നത്. അപ്പോൾ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് മൊത്തത്തിൽ നോക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാള പുതുവർഷ ഫലം അത്ര ഗുണകരമല്ല. ഇവർ ശാസ്താപ്രീതി നടത്തുന്നതും വിഷ്ണു പ്രീതി നടത്തുന്നതും പരിഹാരമായി ചെയ്യാവുന്നതാണ്. വിഷ്ണുവിന് കൃഷ്ണന് വഴിപാട് സമർപ്പിക്കാം. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ശനീശ്വരന് എള്ള് തിരി കത്തിച്ച് നീരാഞ്ജനം കത്തിച്ച് എള്ള് നിവേദ്യം വെച്ച് ശനീശ്വര പൂജ നടത്തി ഇതെല്ലാം ചെയ്യാവുന്നതാണ് ശനി പ്രീതിക്ക് വേണ്ടി, ശാസ്താപ്രീതിക്ക് വേണ്ടി. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.